അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വാവുബലിയായിരുന്നു. ബാഹുബലി അല്ല കേട്ടോ, കർക്കിടക വാവുബലി. അപ്പം അത് ഇന്ന് ഞാൻ ഞങ്ങളിന്ന് ഒരുങ്ങിയൊന്നുമില്ല, കാരണം എനിക്ക് വയ്യായിരുന്നു. ഇപ്പോഴാണ് തലയൊന്ന് നിവർന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഉത്സാഹവും ഉന്മേഷമൊക്കെ ഉണ്ട്. മരുന്ന് കഴിച്ച് രണ്ടു നേരത്തെ മരുന്നേ ആയുള്ളൂ. അപ്പോൾ അല്പമൊക്കെ ലെവലായി വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ കണ്ടന്റ് പിന്നെ നമ്മുടെ ചൂരൽമല ഉരുൾപൊട്ടലിൽ നമുക്കറിയാലോ, ഒരുപാട് സങ്കടകരമായ വാർത്തകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോയി. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഒരുപാട് കുട്ടികളെയും ആ കൂട്ടത്തിൽ കാണാതായി. ഒരു അൻപതോളം കുട്ടികളെ കാണാതായി എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു അവസ്ഥയൊന്ന് ഓർത്ത് വെക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ആ സ്കൂളും മാഞ്ഞുപോയി. അപ്പം അതിലും സങ്കടകരമായ വാർത്ത നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ കുട്ടികളെ പഠിപ്പിച്ച അധ്യാപകരുടേതാണ്. അവരുടെ കരച്ചിലാണ് നമുക്ക് കഴിയാ കാണാൻ കഴിയാത്തത്.
നടത്തിയ ഇടം തന്നെ പ്രകൃതി കൊണ്ടുപോയി. ഇതിൽ കൂടുതൽ നമ്മൾ എന്തു പറയാനാ? ജോലി ചെയ്യുക, അവനവൻ്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ അങ്ങനെ ഇവിടുന്ന് പോകുന്ന രാത്രി രാവിലെ ഏഴരയ്ക്ക് വരും. കേരളത്തിൽ എവിടെയെങ്കിലും ഏഴരയ്ക്ക് പഠിത്തം തുടങ്ങുന്ന സ്കൂളുണ്ടോ? ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങൾ ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ, ഒന്നുമില്ല.
ആ സ്കൂളിലെ പ്രധാന അധ്യാപകനായ ഉണ്ണികൃഷ്ണൻ മാഷ്, അദ്ദേഹത്തിന് ഇത്രയധികം വാത്സല്യവും സ്നേഹവും ഈ കുഞ്ഞുങ്ങളുണ്ട കുഞ്ഞുങ്ങളോടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. നമുക്ക് ആ വീഡിയോ കുറച്ചൊന്ന് കാണാമേ. അപ്പോൾ പ്രധാന അധ്യാപകനാണ് അദ്ദേഹമെങ്കിലും പതിനെട്ട് വർഷത്തോളമായി അദ്ദേഹം ആ സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. ബാക്കിയുള്ള എല്ലാ അധ്യാപകരെയും അദ്ദേഹത്തിന്റെ അതേ സ്ഥാനത്ത്, അതായത് എല്ലാ അധ്യാപകരെയും സാറേ സാറേ എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. ആ വീഡിയോ ഒക്കെ കണ്ടാലും കേട്ടാലും നമുക്കറിയാം. അതുപോലെ മറ്റുള്ള അധ്യാപകർക്കും ഈ കുട്ടികളെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. കാരണം ജോലി കിട്ടി ജോയിൻ ചെയ്ത സമയത്ത് അയ്യോ ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് വന്നത്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം എന്ന ആഗ്രഹത്തോടെ വന്ന അധ്യാപകരാണ് അവരെല്ലാവരും. പക്ഷേ ഇവിടുത്തെ അതായത് ശാലീന സൗന്ദര്യം, ആ പ്രകൃതി ഭംഗിയും എല്ലാം കൂടെ ചേർന്നിണങ്ങിയ ഒരു ഗ്രാമം, ആ ഗ്രാമത്തോട് കൂടുതൽ ഇഴുകിച്ചേർന്നപ്പോൾ ആ ഗ്രാമത്തിലെ ആളുകളെ അവരുടെ നിഷ്കളങ്കമായ സ്വഭാവം, നിഷ്കളങ്കമായ സ്നേഹം കണ്ടപ്പോൾ കൂടുതൽ കൂടുതൽ ആ ഗ്രാമത്തോട് കൂടുതൽ അടുത്തു. ഒരിക്കലും പറിച്ചെറിഞ്ഞ് പോകാൻ പറ്റാ പറ്റാത്ത വിധം ബന്ധമായിപ്പോയി ഈ അധ്യാപകർക്ക് ആ ഗ്രാമത്തോട്, ആ നാടിനോട്, ആ ജനങ്ങളോട്, ആ നാട്ടിലെ ജനങ്ങളോട്, ആ നാട്ടിലെ കുഞ്ഞുങ്ങളോട്. രാവിലെ ഏഴര മണിക്ക് ക്ലാസ് തുടങ്ങുന്നതാണെന്നാണ് പറയുന്നത്. രാവിലെ ഏഴര മണിക്ക് ക്ലാസ് തുടങ്ങുന്നതാണെന്ന് പറയുന്നു. അപ്പോൾ ഒരിക്കലും അവർ ജോലി അടിസ്ഥാനമാക്കിയല്ല ആ സ്കൂളിൽ അധ്യാപനം നടത്തിക്കൊണ്ടിരുന്നത്, പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. സ്വന്തം സ്വന്തം കുഞ്ഞുങ്ങളെ എന്ന രീതിയിലാണ് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ സാധാരണ പറയും മാതാ പിതാ ഗുരു ദൈവം എന്ന്. മാതാവിനാണ് ആദ്യത്തെ സ്ഥാനം, പിന്നെ പിതാവിന്, പിന്നീടാണ് ഗുരു വരുന്നത് മൂന്നാം സ്ഥാനം, അതും കഴിഞ്ഞേ ഉള്ളൂ ദൈവം. പക്ഷെ ഇവിടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒപ്പം സ്ഥാനമാണ് അധ്യാപകർക്കെന്നുള്ളത് നമ്മൾ ഈ ഒരു അധ്യാപകരുടെ സങ്കടവും കരച്ചിലും കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാരണം അവരെത്രത്തോളം ആ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ചിത്രശലഭങ്ങളെ കൂടെ ചിത്രശലഭങ്ങളുടെ കൂടെ അതുപോലെ തന്നെ പിന്നെ പാറിപ്പറന്ന് നടന്ന, ഓടിച്ചാടി നടന്ന കുഞ്ഞുങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് മാഞ്ഞു പോയപ്പോൾ അവർക്ക് ഇതൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്കായി മാറി. അവർക്ക് ഓർക്കാൻ പറ്റുന്നില്ല കുഞ്ഞുങ്ങളെക്കുറിച്ച്. അതായത് നമ്മൾ സാധാരണ ഞാൻ ഈ പറയുന്നത് പോലെ എനിക്ക് സ്കൂളിലെ അധ്യാപനം, അതായത് സ്കൂളിലെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുള്ള വലിയ വലിയ പരിചയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ജോലിയിലേക്ക് ഞാൻ പോയില്ലെങ്കിലും പത്താം ക്ലാസ് വരെ പഠിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കുഞ്ഞുങ്ങളെ, ആ പഠിപ്പിച്ച കുഞ്ഞുങ്ങളെ ഏത് രീതിയിലാണ് കണ്ടതെന്നും എനിക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ്റെ, ഒരു അധ്യാപികയുടെ മനസ്സെന്താണെന്ന് നമുക്ക് വായിക്കാനും പറ്റും. എന്താണ് അവർ ഏത് രീതിയിലാണ് കുഞ്ഞുങ്ങളെ കണക്കാക്കുന്നത്. നല്ല രീതിയിൽ അറിവ് കൊടുത്ത് കുഞ്ഞുങ്ങളെ നല്ല വിദ്യാസമ്പന്നരാക്കണമെന്നാണ് ഓരോ അധ്യാപകൻ്റെയും ഓരോ അധ്യാപികയുടെയും ചിന്ത, അല്ലേ? അപ്പോൾ ഈ അധ്യാപകരെ ആ സ്കൂളിൽ ജോലി കിട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മാനസികമായിട്ട് പെട്ടെന്ന് അവർക്ക് ഒരു പിന്നെ ഈ ഒരു ഉൾപ്രദേശമാണ് ശരിക്കു പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് പെട്ടെന്നൊരു സാഹചര്യത്തിലേക്ക് വന്ന് ഒന്ന് പെട്ടെന്ന് അതുമായിട്ടൊന്ന് ഇഷ്ടപ്പെടാൻ പറ്റാതെ വന്ന സാഹചര്യത്തിൽ ഒരു എത്രയും പെട്ടെന്ന് പോകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ആ ആളുകളുടെ നിഷ്കളങ്കമായ പെരുമാറ്റവും നിഷ്കളങ്കമായ സ്നേഹവും അവരെ കൂടുതൽ കൂടുതൽ ആ നാടുമായിട്ട് അടുപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ ഉണ്ണികൃഷ്ണൻ മാഷുടെ ആ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് നമുക്ക് പോലും നെഞ്ചു പൊട്ടുന്ന ഒരു കരച്ചിലാണ്, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞങ്ങ് വീണു പോവുകയാണ് ചെയ്യുന്നത്. താങ്ങാൻ പറ്റുന്നില്ല, അധ്യാപകർക്ക് താങ്ങാൻ പറ്റുന്നില്ല. താൽക്കാലികമായി വന്ന ഒരു അധ്യാപകൻ ആ ഒരു ചെറു ആ യുവാവിൻ്റെ കരച്ചിൽ അതും നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ, അതായത് കുഞ്ഞുങ്ങളെ ഈ ഈ സ്കൂളിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥികളായിട്ട്, അതായത് എല്ലാ അറിവും കൊടുത്ത് നല്ല രീതിയിലേക്ക് ഏറ്റവും നല്ല സ്കൂളാക്കി കൊണ്ടുവന്ന അധ്യാപകരാണ് ഇവർ. അതിൻ്റേതായ ഒരു അഹങ്കാരവും അഭിമാനവും ഈ അധ്യാപകർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല സുന്ദരമായ ഒരു പുഴ, അതായത് ആ പുഴയുടെ അരികിലൊരു സ്കൂള്, ആ സ്കൂളിൻ്റെ, അതായത് പുഴയുടെ അരികിൽ ഉള്ള ആ സ്കൂളിൻ്റെ ആ മുറ്റത്തിരുന്നുകൊണ്ട് പുഴ കണ്ടുകൊണ്ട് പഠിക്കാൻ ഈ കുഞ്ഞുങ്ങൾക്കൊരു ഭാഗ്യമുണ്ടായി. കാരണം എന്താ പറയുക, നല്ല പുഴയോരത്തുള്ള ഒരു സ്കൂളായാലും അത് വീടും ആയിക്കോട്ടെ, എന്തെങ്കിലും ആവട്ടെ, അതായത് നമുക്ക് ആ പുഴയിലേക്ക് നോക്കുമ്പോൾ കവിത ചൊല്ലാൻ വരും, കവിത എഴുതാൻ തോന്നും. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു സ്ഥലവും കൂടെ ആയിരുന്നു അത്. അതുപോലെ തന്നെ കണ്ണിന് കുളിർമയേകുന്ന സ്ഥലവും കൂടെ ആയിരുന്നു അത്. ഞാൻ പോയിട്ടില്ല എങ്കിലും വയനാട് ഞാൻ പോയിട്ടുണ്ട്. വയനാട് ഞാൻ പോയിട്ടുണ്ട്, പുൽപ്പള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എനിക്കറിയാം വർഷങ്ങൾക്ക് മുമ്പേ. അതായത് ഞാനൊരു നാലാം ക്ലാസ് സമയത്ത് അങ്ങ് നാട്ടിലുണ്ടായിരുന്നു. അന്നത്തെ ഒരു നേരിയ ഓർമ്മയാണ്. അതുപോലെ തന്നെ വയനാട് ചുരം എനിക്കറിയാം, വയനാട് ചുരം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ പോകണം എന്നൊക്കെ ഞങ്ങൾ വളരെ നാളുകൾ കൊണ്ട് വിചാരിച്ചിരിക്കുന്നതാണ്. വയനാട്ടിലേക്കൊന്ന് പോകണം, ചുരമൊക്കെ കാണാൻ ഒന്നുകൂടെ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെയൊരു സംഭവം കൂടി. ജാതിയോ മതമോ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമില്ലാത്ത ഒരു നാടായിരുന്നു. അത്രയ്ക്ക് നിഷ്കളങ്കമായ നാടായിരുന്നു. ആ അധ്യാപകരുടെ വർത്തമാനത്തിൽ നിന്ന് നമുക്കറിയാൻ പറ്റും. അതുപോലത്തെ ആളുകളായിരുന്നു അവർക്ക്, കളങ്കമെന്ന എന്തെന്നറിയാത്ത ആളുകളായിരുന്നു. കാരണം ഈ അധ്യാപകരെല്ലാം സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ, നമുക്കൊരിക്കലും ഒരു ഇങ്ങനെ അധ്യാപകർ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു അത്ഭുതം നമുക്ക് സത്യം പറഞ്ഞാൽ ഈ അധ്യാപകരുടെ സങ്കടം കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. നമുക്ക് എല്ലാ അധ്യാപകരും മോശ പിന്നെ മോശക്കാരാണെന്നൊന്നുമല്ല, ഞാൻ മറ്റുള്ള അധ്യാപകർ മോശക്കാരാണെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ ഇത് ഭയങ്കര ഭയങ്കര എന്താ മനസ്സിൽ തട്ടുന്ന ഒരു കാഴ്ചയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു സങ്കടക്കാഴ്ച എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അധ്യാപകർക്കുണ്ടായൊരു സങ്കടക്കാഴ്ച ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ അധ്യാപകർക്ക് ഇനി മനസ്സിൽ താങ്ങാൻ പറ്റുമോ ഇനി അവിടെ ഒരു അധ്യാപകൻ അത് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ആ ഒരു നാട്ടിലേക്ക് പോകാൻ പോലും തോന്നാത്ത രീതിയിൽ. കാരണം ഈ കുഞ്ഞുങ്ങളുടെ ഓർമ്മയാണ്, കുഞ്ഞുങ്ങൾ മുറ്റത്തോട് സ്കൂൾ മുറ്റത്തോട് ഓടിക്കളിക്കുന്ന ഓർമ്മ, അവരുടെ കൊച്ചു വർത്തമാനങ്ങൾ. അതായത് ഒരു അധ്യാപകനെന്നോ വിദ്യാർത്ഥിയെ പണ്ടൊക്കെയായിരുന്നു അധ്യാപകരെ വിദ്യാർത്ഥികൾക്ക് ഭയം. ഇപ്പം കളിക്കൂട്ടുകാരുടെ കൂട്ട്, സ്വന്തം എന്താ പറയുന്നത് മാതാപിതാക്കളുടെ കൂട്ടാണ്. അതുപോലെ സ്വാതന്ത്ര്യവും ടീച്ചർമാരോട് എന്തും തുറന്നു പറയാൻ കുട്ടികൾക്ക് ഒരു മടിയുമില്ല. കാരണം അവർക്ക് അതുപോലെ ഫ്രണ്ട്ഷിപ്പാണ്, എന്തും തുറന്നു പറയാം, എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യാം. അങ്ങനെയുള്ള ആ സ്നേഹവാത്സല്യങ്ങളുടെ നടുവിലാണ് സത്യം പറഞ്ഞ ഈ കുഞ്ഞുങ്ങൾ വളർന്നതും ജീവിച്ചതും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഈ അധ്യാപകരുടെ എല്ലാം മനസ്സിൽ ഈ കുഞ്ഞുങ്ങളൊരു ഇടം പിടിച്ച കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് ഇതെല്ലാം ഒറ്റ ഒറ്റ ഒരു വെള്ളപ്പൊക്ക ഉരുൾപൊട്ടലിന്റെ രൂപത്തിലൊരു ദുരന്തമായിട്ട് വന്ന് എല്ലാം തുടച്ചു നീക്കിപ്പോയത് ഒരിക്കലും ആർക്കും താങ്ങാൻ പറ്റാത്തതും ആയ ഒരു അനുഭവമാണ് അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ മാഷയുടെ സങ്കടം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു വല്ലാത്തൊരു സങ്കടമാണ്, വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വീണ്ടും കിട്ടിയ മറ്റുള്ള ജീവനുകളെ നിലനിർത്തി അവർക്ക് ഒരു എന്താ നല്ലൊരു അടിസ്ഥാനമാക്കി കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റുന്നത് പോലെ ഒരു രൂപയെങ്കിലും ഒരു രൂപ നമുക്ക് പറ്റുന്ന സഹായം എന്താണോ ചെയ്തു കൊടുക്കാൻ പറ്റുക എന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാവരും ഒരുമയോടെ ഒറ്റക്കെട്ടായി കൈകോർത്ത് നമുക്ക് നീങ്ങാം. അപ്പം വീണ്ടും വരും വരെ ബായ്.